നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Hello, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ് എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ്. പുനർവിവാഹം. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go.
Hello, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ ഇങ്ങനത്തെ ഒരു കല്യാണത്തിൻ്റെ പരസ്യം എന്താ നടത്തുന്നത് നല്ലൊരു എന്താ നല്ലൊരു കാര്യമാണ്. എത്ര പാവപ്പെട്ടവരും യതീം മക്കളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ നല്ലൊരു ജീവിത പങ്കാളിയെ കിട്ടുക പറഞ്ഞാൽ ഈ എന്താ നടത്തുന്ന മോൾക്ക് അതിന് അള്ളാഹു അർഹമായ പ്രതിഫലം ദുന്യാവിൽ വെച്ച് നാളെ ആഖിറത്തിന്നും അതിനുള്ള എന്താ പ്രതിഫലം അള്ളാഹു കൊടുക്കുമാറാവട്ടെ. ആമീൻ. എന്നും ഞങ്ങളെ ദുആയിൽ ഈ മോൾക്കും ഇതിൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ ദുആ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഇതുകൊണ്ട് നല്ല റാഹത്തും സമാധാനമുള്ള നല്ല ജീവിത പങ്കാളിയെ കിട്ടട്ടെ. പിന്നെ അവളെ കല്യാണം കഴിഞ്ഞ് ഒഴിവായതാണ്. അവൾക്ക് മുപ്പത്തി അഞ്ച് വയസ്സ്. പിന്നെ കല്യാണം കഴിച്ച ചങ്ങായി മോശമായിട്ട് അങ്ങനെ ഒഴിവായതേനു. അവിടെ നിന്നത് ഒരു മാസം. പിന്നെ ഇപ്പം കല്യാണം കഴിഞ്ഞ് ഒഴിവായതാണ്. ഒരു കൊല്ലം ആയിപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒഴിവായിട്ട്. കെട്ടിയ ആൾ മോശേനു, കള്ളിൻ്റെയൊക്കെ ആളേനു. കള്ളും കുടിച്ച് വീട്ടിലേക്കൊക്കെ നേരം വൈകി വരിക, അങ്ങനെയൊക്കെ ദുശീല സ്വഭാവമുള്ള ആളേനു. അപ്പം ഞങ്ങളങ്ങനെ ഒഴിവായതാണ്. അവൾക്കൊരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഞങ്ങൾ നോക്കണത് മലപ്പുറം ജില്ലയിൽ പെട്ടത് ആണ്. എന്താ ഒന്ന് കല്യാണം കഴിച്ച് ഒഴിവായതാണെങ്കിൽ കുഴപ്പമില്ല. കുട്ടികളില്ലാത്തതാണ് നോക്കണത്. നല്ല ദീനീബോധമുള്ള നല്ല ആൾക്കാരെ ആണ് ഞങ്ങൾ തിരയുന്നത്. മുപ്പത്താറ് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. പിന്നെ ഉസ്താദുമാരാവുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഉസ്താദുമാരാവുകയാണെങ്കിൽ അവർക്ക് മുൻഗണന ആണ്. പിന്നെ ഞങ്ങൾക്ക് വേണ്ടത് ദുശീലങ്ങളൊന്നുമില്ലാത്ത നിസ്കാരമുള്ള നല്ല ദീനീബോധമുള്ള നല്ല ആളുകളാകണം. ശാരീരികമായും മാനസികമായും കുഴപ്പങ്ങളൊന്നുമില്ലാത്ത ആളുകളാവണം. ഗുളിക കുടിക്കുന്നവർ ആണെങ്കിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല. അങ്ങനത്തെ കേസുകൾ ഞങ്ങൾ നോക്കുന്നില്ല. പിന്നെ കുട്ടികളുള്ളതും ഞങ്ങൾ നോക്കുന്നില്ല. വിദ്യാഭ്യാസം ഞങ്ങൾ പത്താം പത്താം ക്ലാസ്സാണെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. അവളെ മരണം വരെ നല്ല സ്നേഹത്തിൽ നോക്കണ നല്ലൊരാളാകണം.
എന്ത് ജോലിയാണെങ്കിലും ജോലിയുള്ള ആളായാൽ മതി. ഞങ്ങളാകെ ഒമ്പത് പേരാണ്. മൂന്ന് പെൺകുട്ടികളും ആറാണുങ്ങളുമാണ്. അതിൽ എന്താ നാല് ഇക്കാക്കമാർ വേറെ വീട് വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാങ്ങളമാർ കല്യാണം കഴിക്കാനുണ്ട്. പിന്നെ ഇവളും ഇവളെ അനിയത്തിയുണ്ട് ഇനി. അങ്ങനെ നാല് പേരുണ്ട് ഇപ്പോൾ കല്യാണം കഴിക്കാൻ. പിന്നെ ഞങ്ങളെ ഉമ്മയും ഉപ്പയും പെട്ടെന്ന് മരണപ്പെട്ടു പോയതാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് നല്ല വിഷമമായി. എന്താ ഉമ്മയും ഉപ്പയും ഇല്ലാത്ത അവസ്ഥ ആരോടും പറയണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ഉമ്മയും ഉപ്പയൊന്നുമില്ല. അപ്പോൾ ഭയങ്കര വിഷമത്തിലാണ്. പിന്നെ അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഒഴിവായതിലും ഭയങ്കര ഒരു വിഷമമായി. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും നല്ലൊരു എന്താ ജീവിത പങ്കാളിയാകണം. മരണം വരെ നമ്മളെ നല്ല സ്നേഹത്തോടെ നോക്കണ നല്ല ആളാവണം. പഠിച്ചത് പ്ലസ് ടു വരെ, മദ്രസ ഏഴാം ക്ലാസ്. ടൈം പാസിന് വേണ്ടിയിട്ടോ എന്താ വെറുതെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യരുത്. ഭാര്യയും മക്കളൊക്കെ ഉണ്ടായിക്കാണ്ട് അങ്ങനെ കല്യാണം കഴിക്കണത് അത് ഞങ്ങൾക്ക് ഇഷ്ടം ഇഷ്ടമല്ല. അങ്ങനത്തെ ആളുകളെ വിളിക്കരുത്. പിന്നെ ഞങ്ങൾ പിന്നെ അവൾ പറഞ്ഞാൽ നല്ല സ്നേഹമുള്ള മോളാണ്. പിന്നെ അവൾക്കൊരു കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ലാത്ത നല്ല സ്നേഹം സ്വഭാവമുള്ള നല്ല മോളാണ്. നിസ്കാരവും നിസ്കാരം കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ആളാണ്. അപ്പോൾ അപ്പോൾ അവൾക്ക് നല്ലൊരു എന്താ ജീവിത പങ്കാളിയെ കിട്ടട്ടെ.
നിങ്ങൾക്കായി വരനെ തേടുന്നു. പുനർവിവാഹം. ജില്ല മലപ്പുറം, സ്ഥലം മക്കരപ്പറമ്പ്. യുവതിയുടെ പ്രായം മുപ്പത്തി അഞ്ച്, കുട്ടികൾ ഇല്ല. ഉയരം നൂറ്റി അമ്പത്തി അഞ്ച് സെന്റിമീറ്റർ, വെയിറ്റ് നോർമൽ ആണ്. ആവശ്യത്തിനുള്ള നിറവും ഭംഗിയും തടിയുമുണ്ട്. സാമ്പത്തികമില്ല. ഈ സഹോദരിയുടെ ഉപ്പയും ഉമ്മയും പെട്ടെന്ന് മരണപ്പെടുകയായിരുന്നു. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു, മതപഠനം ഏഴാം ക്ലാസ്. ദീനി ആയിരിക്കണം. യുവാവിന്റെ പ്രായം മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് വരെ ആകാം. ബാധ്യതകൾ പാടില്ല. ഈ സഹോദരിയെ സംരക്ഷിക്കാനുള്ള ജോലി നിർബന്ധമായും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മാനസികമായോ ശാരീരികമായോ ചെറിയ തോതിൽ പോലും എന്തെങ്കിലും പ്രശ്നമുള്ളവരുടെ ആലോചന പരിഗണിക്കുന്നതല്ല. മറ്റെന്തെങ്കിലും കാരണത്താൽ ഗുളിക കുടിക്കുന്നവരുടെ ആലോചനയും പരിഗണിക്കുന്നതല്ല. നിലവിൽ ഭാര്യയുള്ളവരുടെ ആലോചന പരിഗണിക്കുന്നതല്ല. ഒരിക്കൽ മാത്രമുള്ള പുനർവിവാഹം പരിഗണിക്കുന്നതാണ്. പരിഗണിക്കുന്ന ജില്ല മലപ്പുറം, കോഴിക്കോട്. അതുപോലെ തന്നെ അവർ പ്രത്യേകം പറഞ്ഞിരിക്കുകയാണ്, ഉസ്താദുമാർക്ക് മുൻഗണന. വിദ്യാഭ്യാസമോ മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. ഈ ആലോചനയെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.